നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന വീട് വളരെ വില കുറവിൽ നല്ലൊരു വലിയ വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു അടിപൊളി വീടാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം പോലെ നല്ല സൗകര്യത്തിന് ടൗണിനൊക്കെ അടുത്തായിട്ട് ടൗണിൻ്റെ സെൻട്രലിൽ നല്ലൊരു മുഴുത്ത വീട് വേണം, എന്നാൽ വില കുറവിലൊരു വീട് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണ് കേട്ടോ. ഈ വീട് 11.5 സെൻറ്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വലിയൊരു വീടാണ് കേട്ടോ. ഒരിക്കലും പറ്റിയില്ലാത്ത കിണറുവെള്ളമുണ്ട്. നമുക്ക് ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെയാണെങ്കിൽ നമുക്ക് വെറും നടന്നു വരാനുള്ള ദൂരത്തിലാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ടിൽ കൂടെ പഞ്ചായത്ത് റോഡ്, സൈഡിലാണെങ്കിലും ടാറിങ് റോഡ്, നല്ല നെയ്ബേഴ്സൊക്കെ തൊട്ടടുത്തൊക്കെ നല്ല നെയ്ബേഴ്സ്. അപ്പോൾ നല്ലൊരു വില കുറവിൽ നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. അപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. ആദ്യമായിട്ട് കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്കിതുപോലെയുള്ള നല്ല നല്ല വീടുകളൊക്കെ വീഡിയോ കാണാനും നോട്ടിഫിക്കേഷൻ ലഭിക്കാനുമാണ് കേട്ടോ. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പരിചയപ്പെടാം കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് വെറും 450-500 മീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. അതേപോലെ തന്നെ KK road, അതായത് ഹൈവേയിൽ നിന്നും വെറും 450 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതായത് ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും 500 മീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ തന്നെ KK റോഡിൽ നിന്ന് വെറും 500 മീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ അത്രയും സൗകര്യത്തിന് ടൗണിൻ്റെ കൃത്യം സെൻറ്ററായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു അടിപൊളി ഒരു വീട്. 4 സൈഡും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല മനോഹരമാക്കിയിട്ടിരിക്കുന്ന വീടാണ് കേട്ടോ. വീടിന് ഏകദേശം ഒരു 8 വർഷം പഴക്കമുണ്ട് കേട്ടോ. 2 വർഷം മുമ്പ് പെയിൻ്റൊക്കെ അടിച്ച് നല്ല പുതിയ വീട് പോലെ ആക്കിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഉടമസ്ഥൻ വിടുന്ന താമസം മാറുന്നതും കൊണ്ട് ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിനായിട്ട് ഉടമസ്ഥൻ വിടുന്ന താമസം മാറാൻ വേണ്ടിയാണ് ഈ വീട് ഇത്രയും വില കുറവിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ ഒന്ന് പരിചയപ്പെടാൻ കേട്ടോ. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് KK റോഡിന് സമീപമാണ്, നമ്മൾ ആദ്യമേ പറഞ്ഞു. പാല പൊൻകുന്നം ടൗണിലാണ് കേട്ടോ. ടൗണിൻ്റെ കൃത്യം സെൻറ്ററായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് പാലാ പൊൻകുന്നം റോഡ് ഹൈവേ ഉണ്ട്, അതുപോലെ തന്നെ KK road highway ഉണ്ട്, കോട്ടയം കുമളി റോഡ് ഹൈവേ ഉണ്ട്. നമുക്കറിയാം ആ ഹൈവേയാണ് ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും 450 മീറ്റർ മാറിയാൽ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാം. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ കാണാം നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. കണ്ടോ, 7 പില്ലറൊക്കെയാണ് കേട്ടോ വീടിൻ്റെ സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത്. ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പണിതിരിക്കുന്ന വീടാണ്. നമ്മൾ പറഞ്ഞു 8 വർഷം പഴക്കമുണ്ട്. 8 വർഷമായിട്ട് ഉടമസ്ഥൻ ഈ വീട്ടിൽ താമസിക്കുന്നതാണ് കേട്ടോ. വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് കാണാം നല്ല വിശാലമായിട്ടുള്ളൊരു കാർ പോർച്ചൊക്കെ നമ്മൾ കണ്ടു, സിറ്റ് ഔട്ട് കണ്ടു, 7 പില്ലറയിലൊക്കെ ചെയ്തിരിക്കുന്ന സിറ്റ് ഔട്ട്. നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിലെ കിണറോ സൗകര്യങ്ങളൊക്കെ കാണിക്കാം. ഇത് കണ്ടോ, ഫ്രണ്ടിലൊക്കെ കണ്ടോ തൂക്ക് ഷെയ്ഡൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ ഇത്രയും ഒരു അടിപൊളി വീട്.
അപ്പോൾ 11.5 സെൻറ്റ് സ്ഥലവും ഈ 2000 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന വീടിനും കൂടെ ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 55 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിൽ മാറ്റം വരുത്തുന്നതുമാണ്. വളരെ വില കുറവാണ് കേട്ടോ. കാരണം നമുക്ക് പൊൻകുന്നം ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും 400 മീറ്റർ മാറിയാൽ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമെന്ന് പറഞ്ഞു നല്ല താഴ്ചയുള്ളതാണ്. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ് കേട്ടോ. ഈ സൈഡിലാണെങ്കിൽ നമുക്ക് വാഷ് ഏരിയ ഉണ്ട്, 2-3 തെങ്ങുകൾ വരുന്നുണ്ട്. ഈ ബാക്ക് സൈഡിലാണെങ്കിൽ കമുകുണ്ട്. അതുപോലെ തന്നെ 2-3 തെങ്ങ്, ഇവിടെ മൊത്തം ഒരു 4-5 തെങ്ങ് വരുന്നുണ്ട് കേട്ടോ. 3-4 കമുകുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്യണേലൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. കാരണം 12 സെൻറ്റ് അടുത്ത് സ്ഥലവും വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 1 കിലോമീറ്റർ താഴെ, 1 കിലോമീറ്റർ വേണ്ട കേട്ടോ, ഒരു 500 മീറ്ററിനുള്ളിൽ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ സ്കൂള്, കോളേജ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്ക് നടന്നു പോകാനുള്ള ദൂരത്തിൽ നമുക്കൊരു എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അതേപോലെ തന്നെ ഒരു 250 മീറ്റർ മാറിയാൽ നമുക്ക് പള്ളിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അമ്പലമാണെങ്കിൽ ഒരു 400 മീറ്റർ മാറിയ അമ്പലമുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം പൊൻകുന്നം ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന് എന്തൊക്കെ സൗകര്യങ്ങളും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഏകദേശം പൊൻകുന്നം ടൗൺ അറിയാവുന്നവർക്കറിയാം എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് പാലായ്ക്ക് പോകണമെങ്കിൽ വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. പാലാ റോഡുമായിട്ട് വെറും ഒരു 600 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പം നമുക്ക് വീടിൻ്റെ ഇൻസൈഡ് ഒന്ന് പരിചയപ്പെടാൻ കേട്ടോ. നിങ്ങൾ ഇൻസൈഡ് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ലിവിങ് ഹാള്, നല്ല വലുപ്പമുള്ള ഡൈനിങ് ഹാള് കാണാം. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ബെഡ്റൂംസിൻ്റെ ഒക്കെ വലുപ്പം ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. 3 ബെഡ്റൂമും ഉള്ളെങ്കിൽ ആ ബെഡ്റൂമിൻ്റെ ഒക്കെ വലുപ്പം നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഡൈനിങ് ഹാള്, നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാള്, കോമൺ ബാത്റൂം നമ്മൾ കണ്ടു, വാഷ് ഏരിയ കണ്ടു. ഇത് നമ്മുടെ ആൾതാമസമുള്ളത് കൊണ്ട് നമ്മൾ ഒരു ചുരുക്കിയ ഒരു വീഡിയോ ആണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ ഫുള്ളായിട്ടൊരു വീഡിയോ കാണിക്കുന്നില്ല. അകത്തുനിന്ന് മുകളിലോട്ട് സ്റ്റെയർ കൊടുത്തിരിക്കുവാണ്. അവിടെ വേണമെങ്കിൽ നമുക്കൊരു റൂമോ ഒരു ബാത്റൂമോ പണിയാനായിട്ട് ഓപ്പണായിട്ടൊരു സ്റ്റെയറുണ്ട്. അവിടെ വേണം നമുക്ക് പണിയാവുന്ന രീതിയിലാണ് കേട്ടോ. ഇത് കണ്ടോ ബെഡ്റൂമിൻ്റെ വലിപ്പം കണ്ടോ, നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ് കേട്ടോ. മൂന്നെണ്ണം നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. അതുപോലെ തന്നെ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ്. ആൾതാമസമുള്ളതുകൊണ്ട് നമ്മൾ കിച്ചണോ വർക്ക് ഏരിയ ഒന്നും അങ്ങനെ എടുക്കുന്നില്ല, ഏകദേശം നമ്മളൊന്ന് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഒന്നും കൂടി ഒന്ന് ഡീറ്റെയിൽസ്, സൗകര്യങ്ങൾ, കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കുക, 55 ലക്ഷം രൂപ എന്ന് പറയുന്നത് വിലയിൽ മാറ്റം വരുത്തുന്ന വിലയാന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കപ്പോൾ ലോൺ സൗകര്യങ്ങളൊക്കെ വേണം, റെഡി ക്യാഷ് ഇല്ല, ലോൺ സൗകര്യമൊക്കെ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നമ്മൾ ലോൺ സൗകര്യങ്ങളൊക്കെ റെഡിയാക്കി നൽകുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീട് നമുക്കൊരു 90% നമുക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം പ്രോപ്പർട്ടീൻ്റെ വാലുവേഷൻ വെച്ച് നമുക്കൊരു 90-95% നമുക്ക് സാലറി ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്യാം. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ. നമുക്കിവിടെ വേണമെങ്കിൽ ഒരു ബെഡ്റൂമും ഒരു ബാത്റൂമിനുമുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലാണെങ്കിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയുകയാണ്.
11.5 സെൻറ്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് നമ്മൾ കണ്ടു. മുകളിൽ സ്റ്റെയർ ഉണ്ട്, അകത്തൂടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് മുകളിൽ വേണമെങ്കിലും ഒരു ബെഡ്റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും പണിയാനുള്ള സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞിരുന്നു, പൊൻകുന്നം ബസ് സ്റ്റാൻഡിനോട് ചേർന്നാണ് കേട്ടോ, അടുത്താണ്, നടന്നു വരാനുള്ള ദൂരത്തിലാണ് കേട്ടോ. പാലാ പൊൻകുന്നം റോഡ് നമുക്ക് ഹൈവേ അടുത്താണ്, അതുപോലെ തന്നെ KK road highway അടുത്താണ് കേട്ടോ. അപ്പോൾ രണ്ട് ഹൈവേയുടെയും സെൻറ്ററായിട്ട് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 55 ലക്ഷം രൂപ എന്ന് പറയുന്നത് വിലയിൽ മാറ്റം വരുത്തുന്ന വിലയാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് റെഡിയാക്കി നൽകുന്നതുമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.